പ്രകൃതിയുടെ ഉപാസകൻ പത്മനാഭ മധുരമ്പാടിത്തായരുടെ ഓർമ്മകൾ പങ്കുവച്ച സ്മൃതി സംഗമം നടന്നു. പുല്ലൂർ വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിലാണ് സ്മൃതി സംഗമം സംഘടിപ്പിച്ചത്. ദൈവങ്ങൾക്കൊപ്പം പ്രകൃതിയെയും ഉപാസിച്ച തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുൻ പെരിയ നമ്പി പത്മനാഭ മധുരമ്പാടിത്തായരുടെ ഓർമ്മകൾ പങ്കിട്ട് സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിലാണ് സ്മൃതി സംഗമം ഒരുക്കിയത്. പുല്ലൂരിലെ വിവിധ മേഖലകളിലുള്ളവർ സ്മൃതി സംഗമത്തിൽ പങ്കെടുക്കാനെത്തി. സകല ജീവജാലങ്ങളെയും സമഭാവനയോടെ കണ്ട അവധൂത ജന്മമായിരുന്നു പത്മനാഭ മധുരമ്പാടി തായരുടേതെന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുൻ കീഴ്ശാന്തി മീമണി വാസുദേവൻ കക്കോത്തായ പറഞ്ഞു.
അതുപോലെ തന്നെ നമ്മുടെ തറവാടുമായിട്ട് ബന്ധപ്പെട്ട് നടത്താറുള്ള വിവിധ താന്ത്രിക മാന്ത്രിക ചടങ്ങുകളിൽ വളരെ സജീവമായിട്ട് ബ്രഹ്മശ്രീ പത്മനാഭൻ മരുതമ്പാടി തായരും അവരുടെ സഹോദരങ്ങളും അവരുടെ അച്ഛന്റെ കാലഘട്ടം മുതൽ തന്നെ പങ്കെടുത്തു വരുന്നുണ്ട്. വളരെ അടുത്ത കാ- അടുത്ത് തന്നെ വേളൂർ ശിവക്ഷേത്രത്തിൽ നടക്കാനിരിക്കുന്ന സ്വർണ്ണ പ്രശ്നത്തിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഞങ്ങളെ ഒരുപാട് ദുഃഖത്തിലാക്കുന്നുണ്ട്.
പത്മനാഭ മധുരമ്പാടി തായർ എട്ട് വർഷക്കാലത്തോളം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പെരിയ നമ്പിയായിരുന്ന കാലത്തെ അനുഭവങ്ങളും ഓർമ്മകളും അദ്ദേഹം സദസ്സിനോട് പങ്കുവച്ചു. ഗ്രന്ഥാലയ കമ്മിറ്റി പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മശ്രീ പുല്ലൂർ യോഗാസഭ സെക്രട്ടറി ഇരവിൽ I K Vasudevan വാഴുന്നവർ, പത്മനാഭ മധുരമ്പാടിത്തായരുടെ മകൻ കിഷോർ നാരായണൻ, ഈശ്വരൻ എമ്പ്രാന്തിരി, പി ഉണ്ണികൃഷ്ണൻ, പി കരുണാകരൻ നായർ, മാടിക്കാൽ നാരായണൻ, രവി മധുരമ്പാടി, സൗമ്യ രവീന്ദ്രൻ, അനിൽ പുളിക്കാൽ, ജനാർദ്ദനൻ പുല്ലൂർ എന്നിവർ സംസാരിച്ചു. News bureau, Pullur.